നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി BA, BCom, BBA തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. 9526070097.
Hello everyone, Bas Study Centre പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NIOS October 2023 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളാ. സോ ഇന്ന് രാവിലെ മുതൽ കുട്ടികൾ ഭയങ്കര ടെൻഷനിലാണ്. നമ്മുടെ റിസൾട്ട് പ്രഖ്യാപിച്ചോ, റിസൾട്ട് അനൗൺസ്ഡ് ആയോ എന്നാണ് കുട്ടികൾ നോക്കുന്നത്. അപ്പോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് NIOSന്റെ October 2023 result actually publish ചെയ്തിട്ടുണ്ടോ, ഇനി പബ്ലിഷ് ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ അപ്ഡേറ്റ് എന്താണ് എന്നുള്ളതാണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS October 2023 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്ക് നിങ്ങളുടെ റിസൾട്ടിന്റെ ഒരു അപ്ഡേഷൻ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് രാവിലെ മുതൽ തന്നെ നമ്മുടെ കുട്ടികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. സോ നിങ്ങൾ റിസൾട്ട് പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ റിസൾട്ട് അനൗൺസ്ഡ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അവിടെ നമുക്ക് ബ്ലർ ആയിട്ടാണ്, നമ്മുടെ റിസൾട്ട്സ് ഒക്കെ ബ്ലാങ്ക് ആയിട്ടാണ് കാണുന്നത്. അപ്പൊ അത് വെച്ചിട്ട് കുട്ടികളൊക്കെ ചിന്തിക്കുന്നത് നമ്മുടെ റിസൾട്ട് അനൗൺസ് ആയിട്ടുണ്ട്, ബട്ട് നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്, സെർവർ ഇഷ്യൂ ആണ് എന്നുള്ള രീതിയിലാണ് കുട്ടികൾ കൺസേൺ ആയിട്ടിരിക്കുന്നത്. എന്നാൽ NIOS ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അപ്ഡേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ റിസൾട്ട്സ് എല്ലാം അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അവിടെ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഇനി എപ്പോൾ വേണമെങ്കിലും നമ്മുടെ റിസൾട്ട് വരാം, because അവിടെ നമുക്ക് ബാക്ക് എൻഡിൽ നമ്മുടെ റിസൾട്ടുകളൊക്കെ തയ്യാറായിട്ടുണ്ട്. സോ ആ റിസൾട്ടുകളൊക്കെ ഇപ്പോൾ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഡെമോ ഭാഗമായിട്ടാണ് നമുക്കിങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറൊക്കെ വെച്ച് റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. അവിടെ നമുക്ക് നമ്മുടെ പേജ് ഓപ്പൺ ആവുന്നത് കാണാം. പക്ഷെ നമുക്ക് അവിടെ പ്രോപ്പറായിട്ട് നമ്മുടെ റിസൾട്ട് കിട്ടുന്നില്ല. Okay, so don't worry about it. എന്താണെങ്കിലും വളരെ ഏർലിയസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് NIOS ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിസൾട്ട് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ ഇനി അങ്ങോട്ട് എനി ടൈം നമുക്ക് നമ്മുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ NIOSന്റെ വെബ്സൈറ്റിൽ കയറുക, NIOSന്റെ പോർട്ടലിൽ കയറുക. റിസൾട്ട് വരുന്ന പോർട്ടൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതുപോലെ തന്നെ NIOSന്റെ +2 പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുടെ ഡൗട്ടാണ്, സാർ ഇപ്പോൾ ഈ വർഷം തന്നെ എനിക്ക് സാറിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേരാൻ പറ്റുമോ, ഇവിടെ നിങ്ങൾക്ക് ഡിഗ്രി എടുക്കാൻ പറ്റുമോ? ചെയ്യാൻ പറ്റും. നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഈ മാസം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങളുടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആ റിസൾട്ടിൽ നിങ്ങൾ പാസ് എന്നുള്ള നിങ്ങളുടെ ആ ഒരു ഷീറ്റ് മാത്രം വെച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റും. സോ don't worry, result വന്നു കഴിഞ്ഞാൽ +2 വിദ്യാർത്ഥികൾക്ക് നമുക്ക് BA, BCom, BBA, BSW ഏത് കോഴ്സുകൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾ ആ റിസൾട്ടും അതിന്റെ കൂടെ നിങ്ങളുടെ SSLC certificate, നിങ്ങളുടെ ആധാർ കാർഡിന്റെ കോപ്പി, ഈ മൂന്ന് ഡോക്യുമെന്റ്സ് വെച്ചിട്ട് തന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കും. നമുക്ക് രജിസ്ട്രേഷൻ കൊടുക്കാം. സോ Then നമുക്ക് പിന്നീട് അപ്ഡേറ്റ് ആവുന്ന സർട്ടിഫിക്കറ്റ് ഇതിലോട്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇനി അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളൊരു ചോദ്യം കുട്ടികൾ ചോദിക്കും. ഇത് വെച്ച് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കും. ഓക്കെ, സോ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. +2 കഴിഞ്ഞ കുട്ടികൾക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ഡിഗ്രി അഡ്മിഷൻ എൻറോൾ ചെയ്ത് നിങ്ങളുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകളോട് ജോയിൻ ചെയ്ത് ഈ വർഷം തന്നെ നിങ്ങൾക്ക് ഡിഗ്രി ആരംഭിക്കാം. ഓക്കെ, അതുപോലെ തന്നെ 10ാം ക്ലാസ് പാസ്സായ കുട്ടികളൊക്കെ നിങ്ങൾക്ക് +2-ലോട്ട് ചെയ്യാം. അല്ലെങ്കിൽ പോളി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ ഒക്കെ പോലത്തെ കോഴ്സുകൾ, ITI കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. സോ അതിനും ഒരു ലിമിറ്റേഷൻസ് ഒന്നുമില്ല. അതും നിങ്ങൾക്ക് ഈ റിസൾട്ട് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ റിസൾട്ട് ഏത് സമയത്തും വരുമെന്ന് ഞാൻ പറഞ്ഞു. സോ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇനി റിസൾട്ട് വരുമ്പോൾ ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ ആ ടൈമിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് എടുക്കാം, ആ റിസൾട്ട് വെച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അപ്പൊ ഈ ഒരു കൺസേണിൽ കുട്ടികൾ രാവിലെ മുതൽ നിൽക്കുകയാണ്, റിസൾട്ട് വന്നോ വന്നില്ലേ, എനിക്ക് കിട്ടുന്നില്ല, എന്താണ് പ്രശ്നം എന്നുള്ളത്. സോ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട, അതൊരു അപ്ഡേഷന്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ don't worry, result വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ അറിയിക്കുന്നതാണ്. ഓക്കെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.